Hi all, welcome to my channel. ഇന്ന് നമുക്ക് കിഡ്സ് സ്പെഷ്യൽ recipe യാണ്. ദോശ ബാറ്റർ കൊണ്ട് മൂന്നാല് വെറൈറ്റി ദോശകൾ നമുക്ക് ചെയ്ത് നോക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എന്നും ദോശയാണോ എന്നുള്ള ചോദ്യത്തിൽ നിന്ന് ഒരു മോചനം നിങ്ങൾക്കും കിട്ടും. ഇന്ന് ഞാൻ chicken dosa, vegetable dosa, cheese dosa, egg dosa, നെയ് റോസ്റ്റ് ഇത്രയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നതായതുകൊണ്ട് ദോശ സാധാരണയിലും ഇച്ചിരി വലിപ്പമൊക്കെ കുറച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. മെയിനായിട്ട് ദോശമാവ്, ഗ്രേറ്റഡ് ചീസ്, മുട്ട, തക്കാളിയും സവോളയും ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിയില, പിന്നെ ചിക്കൻ ഒന്ന് വേവിച്ച് ഡ്രൈ ആക്കി എടുത്തേക്കുന്നത്. ആദ്യം തന്നെ ഒരു പാനിലേക്ക് ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചീസ്, ഏത് ചീസും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പ് ഓഫ് ചീസും ഉപയോഗിക്കാം. എമൗണ്ടൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇതൊന്ന് മൂടി വെച്ച് വേണേൽ വേവിക്കാം. എന്നിട്ട് ഇതൊന്ന് മറിച്ച് ഇടുന്നുണ്ട്. ഒത്തിരി നേരം നമ്മൾ മറിച്ചിടത്തില്ല, കാരണം ആ ചീസ് പെട്ടെന്ന് കരിഞ്ഞു പോവും. അങ്ങനെ cheese dosa റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമ്മൾ വെജിറ്റബിൾ ദോശയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി, സവോള, മല്ലിയില, ഉപ്പും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ബട്ടർ ഞാൻ ഫ്രിഡ്ജ് വെച്ചിരുന്നതുകൊണ്ട് ചെറിയ ക്യൂബുകളാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ദോശയും റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ദോശ ഉണ്ടാക്കാനായിട്ട് ചിക്കനിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കറിൽ ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് വെന്ത് കഴിയുമ്പം അതൊന്ന് ഷ്രെഡ് ചെയ്തെടുക്കണം. ക്യാപ്സിക്കം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഓപ്ഷണലാണ്, അത് പല കളർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോളയും ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുമ്പോഴത്തേനും അതിലേക്ക് ഞാൻ ചിക്കൻ മസാല അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല അര ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, ഇത്ര ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സവോള മാത്രം വഴറ്റിയ ശേഷം അതിൻ്റെ അകത്തോട്ട് ബട്ടർ ഇട്ട് കൊടുത്ത് ചിക്കൻ കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഒരു ടീസ്പൂണോളം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഷ്രെഡ് ചെയ്ത് വേവിച്ച് ഷ്രെഡ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ചിക്കൻ്റെ മസാല. ഇത് സാധാരണ ഞാൻ റെഡിയാക്കി വെക്കും, കാരണം നമുക്കിത് സാൻഡ്വിച്ചിൻ്റെ അകത്തുമൊക്കെ സ്പ്രെഡാക്കി കൊടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പം ഞാൻ ദോശമാവ് പാനിലേക്ക് ഒഴിച്ച ശേഷം അതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയ ക്യൂബുകളാക്കി ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സൈഡ് റെഡിയാകുമ്പോൾ നമ്മൾ സാധാരണ പോലെ തന്നെ തിരിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ chicken dosa റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് egg dosa ചെയ്ത് നോക്കാം. അതിനായിട്ട് പാനിലേക്ക് ദോശമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു എഗ്ഗ് ബീറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് എല്ലാ സൈഡിലോട്ടും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി, സവോള, മല്ലിയില, ഉപ്പും കൂടെ ചേർന്ന മിക്സ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ഗരം മസാല, ഒരു പിഞ്ചോളം മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ഏതാ കയ്യിലുള്ളതെന്ന് വെച്ചാൽ, പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എഗ് ദോശയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് മാവ് ഇതുപോലെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂണോളം ഗീ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലത്തെ ഭാഗമെല്ലാം പെട്ടെന്ന് കുക്കായി കിട്ടും. ഈ കാണുന്ന പോലെ അതൊന്ന് ബ്രൗൺ ഒക്കെ ആയി കഴിയുമ്പോഴത്തേനും നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ghee roast ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് ഫോൾഡ് ചെയ്യുന്ന രീതിയും കൂടെ കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഏതെങ്കിലും സൈഡിൽ നിന്ന് ടുവേർഡ്സ് സെൻറ്റർ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ കാണിക്കുന്ന പോലെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കും. ഇത് കുട്ടികൾക്കുള്ള ദോശയായതുകൊണ്ട് ചെറിയ ദോശയാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ചെറിയ കോണാണ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പ്ലേറ്റ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് ഒരു നാലഞ്ച് വെറൈറ്റിയിൽ ദോശ ബാറ്ററും കൊണ്ടുള്ള റെസിപ്പീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.